സോഷ്യൽ മീഡിയ സ്ക്രീനിംഗ് പ്രോട്ടോകോളുകളുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി നിർത്തിവെച്ച വിദ്യാർത്ഥി വിസകൾ പ്രോസസ്സ് ചെയ്യുന്നത് പുനരാരംഭിച്ചതായി US state department അറിയിച്ചു. ഇനി മുതൽ US visa process ചെയ്യുന്നതിന് അപേക്ഷകർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. US ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അതുപോലെ നിങ്ങൾ അമേരിക്കൻ ജനതയ്ക്കെതിരായോ അവരുടെ നിലപാടുകളെക്കുറിച്ചോ മോശമായി പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടോ എന്നും അവർ വിലയിരുത്തും. സോഷ്യൽ മീഡിയ പരിശോധിക്കുന്നതോടെ യുഎസിലേക്ക് വരുന്ന ഓരോ വിദ്യാർത്ഥിയുടെയും കാഴ്ചപ്പാടുകളും ഉദ്ദേശങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. 2025 മെയ് അവസാനം US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. പുതിയ ഡിജിറ്റൽ സുരക്ഷാ പരിശോധനാ സംവിധാനത്തിന് തയ്യാറാകുന്നതിന് മുന്നേ വിസ ഇന്റർവ്യൂകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം അറിയിച്ചു. ഉദ്യോഗസ്ഥർക്ക് പുതിയ വിസ പരിശോധനകൾ നിർവഹിക്കാനുള്ള പരിശീലനവും നിർദ്ദേശങ്ങളും നൽകുന്നതിനും സോഷ്യൽ മീഡിയ പരിശോധിക്കുന്നതിനായി AI ടൂളുകൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് അധികാരികൾക്ക് ട്രെയിനിംഗ് നൽകുന്നതിനും വേണ്ടിയാണ് വിസ പരിശോധനകൾ കുറച്ചു സമയത്തേക്ക് നിർത്തിവച്ചതെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. വിസ പരിശോധനകൾ നിർത്തിവച്ചതും ആളുകളെ വെയിറ്റ് ചെയ്യിപ്പിച്ചതും ഇപ്പോൾ നീക്കിയിരിക്കുന്നു എന്നും പുതിയ നിയമപ്രകാരം ഇനി വിസ കോൺസുലേറ്റുകൾക്ക് അപേക്ഷാ പ്രക്രിയ സമർപ്പിക്കാനും പഴയ വിസകൾ പുനരാരംഭിക്കാനും സാധിക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ, ചൈന, മെക്സിക്കോ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആശങ്കയോടെയാണ് അപേക്ഷാ പോർട്ടൽ ഓപ്പൺ ആകാൻ കാത്തിരുന്നത്. പലർക്കും അടുത്ത അക്കാഡമിക് ടേമിന് മുന്നേ വിസ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുമോ എന്ന ടെൻഷൻ ഉണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നൽകണമെന്ന് പറയുന്നത്? നമുക്ക് നോക്കാം. അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായാണ് പുതിയ തീരുമാനം. യുഎസിനെതിരെ പ്രവർത്തിക്കുന്നവരെ യുഎസിലേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാനും രാജ്യത്ത് സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിങ്ങൾ ഉപയോഗിച്ച അല്ലെങ്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും വിസ ഓഫീസറുടെ മുന്നിൽ സമർപ്പിക്കണം. ഇതിൽ Facebook, Instagram, X, LinkedIn, Reddit തുടങ്ങിയ ആപ്പുകൾ നിർബന്ധമായും അവർ ചോദിക്കും. ഈ അക്കൗണ്ടുകൾ നിങ്ങൾ പ്രൈവറ്റ് ആക്കിയാണ് സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ അത് പബ്ലിക് മോഡിലേക്ക് മാറ്റുകയും അതിനുശേഷം അധികാരികൾക്ക് കൈമാറുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾ ഈ അക്കൗണ്ടുകൾ ഇല്ലാതാക്കുകയോ പോസ്റ്റുകൾ കൂട്ടത്തോടെ റിമൂവ് ചെയ്യുകയോ ചെയ്താലും നിങ്ങൾക്ക് വിസ ലഭിക്കുകയില്ല. എന്തൊക്കെ കാര്യങ്ങൾ വിസ ഓഫീസർ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പരിശോധിക്കും? നിങ്ങളുടെ പഴയ പോസ്റ്റുകൾ, ലൈക്കുകൾ, കമന്റുകൾ, ഗ്രൂപ്പുകൾ, ഷെയറുകൾ എന്നിവ കൃത്യമായി പരിശോധിക്കും. അതിൽ അമേരിക്കക്കെതിരായ പോസ്റ്റുകൾ ഉണ്ടോ എന്ന് നോക്കും. ഏതെങ്കിലും ഭീകര സംഘടനകളുമായി നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ, അവർക്ക് അനുകൂല പോസ്റ്റുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നും നോക്കും.
നിങ്ങളുടെ രാഷ്ട്രീയം, നിരീക്ഷണങ്ങൾ, അഭിപ്രായങ്ങൾ, അതുപോലെ ഏതെങ്കിലും മതത്തെക്കുറിച്ചോ മതത്തെ എതിർക്കുന്നതോ അവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളോ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടോ എന്നും നോക്കും. ഇനി നിങ്ങൾ ഇങ്ങനെയൊക്കെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, അത് വിസ പരിശോധനയ്ക്ക് മുന്നേ പിൻവലിക്കാം എന്ന് വെച്ചാലും നിങ്ങൾക്ക് പണി കിട്ടും. സോഷ്യൽ മീഡിയ പരിശോധനകളിൽ AI ടൂളുകൾ ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾ റിമൂവ് ചെയ്ത പോസ്റ്റുകൾ കണ്ടെത്താൻ സാധിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.